ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് ക്ഷേത്ര ന്യൂസിലേക്ക് സ്വാഗതം. ബാലമുരളി ശ്രീകൃഷ്ണ ജയന്തി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ അൻപത് വർഷത്തിലധികമായി വിശേഷാൽ ആചരിച്ചു വരുന്ന പാലക്കാട് കുന്നത്തൂർമേട് ദേശത്തെ പ്രശസ്തമായ ബാലമുരളി ശ്രീകൃഷ്ണ ജയന്തി മഹോത്സവം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെ നീണ്ടു നിൽക്കുന്ന പതിനൊന്ന് ദിവസത്തെ ഉത്സവമായി ആഘോഷിക്കുകയാണ്.
കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലം പടിപടിയായുള്ള വളർച്ചയിലൂടെ ഇന്ന് കാണു ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന രീതിയിൽ ഒരു പതിനൊന്ന് ദിവസത്തെ ഉത്സവമായി തന്നെയാണ് ഈ കുന്നത്തൂർമേട് ദേശത്തിൻ്റെ തന്നെ ഉത്സവമായിട്ടാണ് നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നത്. ദേശവാസികളുടെ പരിപൂർണമായ സഹകരണം, അവരുടെ എല്ലാം മഹനീയമായ സാന്നിധ്യം ഈ ആഘോഷവേളയിൽ ദേശത്തിന് പുറമെ ഇപ്പോൾ പാലക്കാട് ജില്ലയുടെ പുറത്തുനിന്നും സംസ്ഥാനത്തിന് പുറത്തുനിന്നും വരെ ആളുകൾ ഈ ഉത്സവത്തിനായി വന്നു ചേരാറുണ്ട്. ഈ വർഷം ആഗസ്റ്റ് പതിനേഴാം തീയതിയാണ് ഉത്സവത്തിൻ്റെ തുടക്കം. ഉത്സവത്തിൻ്റെ ആദ്യ എട്ട് ഏഴെട്ട് ദിവസങ്ങളിലെ ആധ്യാത്മിക പരിപാടികളോടുകൂടി, അതായത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തോടു കൂടിയിട്ടാണ് ഉത്സവ പരിപാടികൾ തുടങ്ങുന്നത്. അതോടൊപ്പം ഒപ്പം തന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തികച്ചും ക്ഷേത്രകലാ പരിപാടികൾ മാത്രമാണ് ഉത്സവ പരിപാടികളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ ഈ ഉത്സവത്തിൻ്റെ പ്രധാന ദിവസങ്ങൾ, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനമായ അഷ്ടമിരോഹിണി ദിവസം രാവിലെ അഷ്ടപതിയോടുകൂടി കേരളത്തിലെ തലയെടുപ്പുള്ള ഒൻപത് ഗജവീരന്മാർ, അതുപോലെ തന്നെ ക്ഷേത്ര വാദ്യകലാരംഗത്തെ കുലപതിമാർ, ഇന്ന് കേരളത്തിൽ ക്ഷേത്ര കലാവാദ്യത്തെ രംഗത്തെ പ്രശസ്തരാണ് ഈ വർഷവും. ഈ വർഷവും എന്നല്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവിടുത്തെ ശ്രീ ഉത്സവത്തിൻ്റെ പഞ്ചവാദ്യത്തിനും മേളത്തിനും പാഞ്ചാ പാണ്ഡിമേളം തുടങ്ങിയ എല്ലാ ഇതിനും അണിനിരക്കുന്നത്. ഇക്കൊല്ലവും അതുപോലെ തന്നെ ബഹുമാന്യായ നമ്മുടെ ശ്രീ കുനിശ്ശേരി അനിയാന്മാരാരുടെയും കോങ്ങാട് മധുവേട്ടൻ, അതുപോലെ തന്നെ കല്ലേക്കുളങ്ങ കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യം, അതുപോലെ തന്നെ ഇന്ന് പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന നമ്മുടെ കിഴക്കൂട്ട് അനിയന്മാരാരുടെ പാഞ്ചാരിമേളം, ഇതെല്ലാം ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ പ്രത്യേകതയാണ്.
ഓഗസ്റ്റ് പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം, കഥകളി, ഇരട്ടത്തായമ്പക, പഞ്ചരത്ന കീർത്തനാലാപനം, നൃത്തസന്ധ്യ, ദേശത്തിൽ പറയെടുപ്പ് എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് അഷ്ടമി രോഹിണി നാളിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം ഒൻപത് ഗജവീരന്മാരുടെ അകമ്പടിയോടും പ്രശസ്തരായ വാദ്യ കലാകാരന്മാർ നയിക്കുന്ന പഞ്ചവാദ്യം, പഞ്ചാരിമേളം എന്നിവയുടെ അകമ്പടിയോടും കൂടിയ കാഴ്ചശീവേലി നാടിനെ വർണ്ണാഭവും മനോഹരവുമാക്കുന്നു. ഉത്സവ സമാപന ദിവസമായ ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് രഥപ്രദക്ഷിണം, ഉറിയടി, തെയ്യം എന്നീ ആചരണങ്ങളും ഉണ്ടായിരിക്കുന്നതാണ് എന്ന് ബാലമുരളി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷ കമ്മിറ്റി അറിയിച്ചു. Kshetra news, Palakkad.
ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.